നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
തണ്ടപ്പേര് സർട്ടിഫിക്കറ്റിന് കൈക്കൂലി, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വിജിലൻസിന്റെ പിടിയിലായി. വാണിയം കുളത്താണ് സംഭവം. വാണിയംകുളം 1 വില്ലേജ് ഓഫീസിലെ ഫീൽഡ് അസിസ്റ്റന്റ് PM Fasal കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായി. തണ്ടപ്പേര് സർട്ടിഫിക്കറ്റ് നൽകാൻ കോതകുറിശ്ശി സ്വദേശിയിൽ നിന്നും 1000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. സ്ഥലം നോക്കാനെത്തിയപ്പോൾ 500 രൂപ ചോദിച്ചു വാങ്ങിയതായി പരാതിക്കാരൻ പറഞ്ഞു. ബാക്കി 500 രൂപ സർട്ടിഫിക്കറ്റിനായി എത്തുമ്പോൾ തരാനും ആവശ്യപ്പെട്ടു. പിന്നീട് സർട്ടിഫിക്കറ്റും രസീതും നൽകി. പിന്നീട് 500 രൂപ കിട്ടാതായതോടെ പരാതിക്കാരനെ ഫോണിൽ വിളിക്കുകയും വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയക്കുകയും ചെയ്തു. ഇതോടെ പരാതിക്കാരൻ വിജിലൻസിനെ സമീപിക്കുകയാണുണ്ടായത്. പാലക്കാട് വിജിലൻസ് DYSP Benny ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്.